Lok Sabha തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാമക്ഷേത്ര നിർമ്മാണം, യൂണിഫോം സിവിൽ കോഡ്, മുത്തലാഖ് തുടങ്ങിയ ഹിന്ദുത്വ അജണ്ടകൾ വീണ്ടും പൊടിതട്ടിയെടുത്ത BJP നേതൃത്വം. വികസനവും സാമ്പത്തിക പരിഷ്കാരവും ഏൽക്കില്ലെന്ന് വ്യക്തമായതോടെയാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. രാമക്ഷേത്ര നിർമ്മാണം, ഏകീകൃത സിവിൽ കോഡ്, മുത്തലാഖ് തുടങ്ങിയ വിഷയങ്ങൾ വീണ്ടും സജീവമാക്കി നിർത്താനാണ് കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നത്. ഈ വിഷയങ്ങൾ അനുകൂലമായോ പ്രതികൂലമായോ ചർച്ചയിൽ നിലനിർത്തും. കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ ഹിന്ദു പാകിസ്ഥാൻ പരാമർശം സജീവമാക്കുന്നതും ഇതിനു വേണ്ടിയാണ്. വികസനവും അഴിമതിരഹിത ഭരണവുമായിരുന്നു 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വച്ചത്. രണ്ടാം UPA സർക്കാരിനെതിരെ വ്യാപകമായി ഉയർന്ന അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ വിഷയങ്ങൾ BJPക്ക് വലിയ നേട്ടമുണ്ടാക്കി. ഇതിനൊപ്പം അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണവും. UP അടക്കം BJP തൂത്തുവാരിയത് ഹിന്ദു വോട്ടുകളുടെ ഏകീകരണത്തിലൂടെയാണ്. UPയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഹിന്ദുത്വ പ്രചരണം ഗുണം ചെയ്തു. ഈ സാഹചര്യത്തിലാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹിന്ദുത്വം ചർച്ചയാക്കുന്നത്. നോട്ട് പിൻവലിക്കലും GSTയും വിലക്കയറ്റവും ജനങ്ങളിലുണ്ടാക്കിയ അതൃപ്തിയെക്കുറിച്ചും ആശങ്കയുണ്ട്. അതിനാലാണ് ഹിന്ദുത്വ അജണ്ടകളിലേക്ക് തിരിയാൻ BJPയെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശിലെ അസംഗഡിൽ നടത്തിയ പ്രസംഗം ഈ നയം പരസ്യമാക്കി. കോൺഗ്രസ് മുസ്ലിം പുരുഷന്മാരുടെ പാർട്ടിയാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസ് മുസ്ലിങ്ങളുടെ പാർട്ടിയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ rahul gandi പറഞ്ഞതായി ഒരു ഉറുദു പത്രം റിപ്പോർട്ട് ചെയ്തതിനെ ഉദ്ധരിച്ചായിരുന്നു ചോദ്യം. ജാതി രാഷ്ട്രീയത്തിനപ്പുറം മതരാഷ്ട്രീയം ചർച്ചയാക്കുകയായിരുന്നു MODI. UPയിൽ മായാവതിക്കും മറ്റും തിരിച്ചടിയുണ്ടാക്കിയത് ഇതിന്റെ പ്രതിഫലനമായിരുന്നു. എങ്ങനെയും ജാതി രാഷ്ട്രീയം ചർച്ചയാക്കി MODIയെ തറപ്പറ്റിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. ദളിത് നേതാക്കളെ ഒപ്പം നിർത്തുന്നതിനും ഇതിന്റെ ഭാഗമാണ്. ഇത് മനസ്സിലാക്കിയാണ് BJPയും ഹൈന്ദവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുന്നത്. National desk, Marunadan TV.